പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
CBSE Sahodaya school complex Malappuram മേഖല സംഘടിപ്പിക്കുന്ന പ്രതിഭാ സംഗമവും എക്സലൻസ് അവാർഡ് വിതരണവും ജൂൺ 1-ന് രാവിലെ 9 മണിക്ക് മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. P ഉബൈദുള്ള എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും.
SSLC, അതുപോലെ തന്നെ 12th standard, ഈ പരീക്ഷകളിൽ ഈ വർഷം മുഴുവൻ വിഷയങ്ങൾക്കും A1 grade നേടിയ 375 വിദ്യാർത്ഥികളെയാണ് പ്രത്യേകമായി ആദരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത സഹോദയ എക്സലൻസ് പുരസ്കാരങ്ങളാണ്. സഹോദയ എക്സലൻസ് പുരസ്കാരം എന്നത് പ്രത്യേകിച്ചും +2 തലത്തിലുള്ള അക്കാഡമിക് എക്സലൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും മികവുറ്റ അക്കാഡമിക നിലവാരം പുലർത്തുന്ന നാല് വിദ്യാലയങ്ങൾക്കാണ് ഇപ്രാവശ്യം അവാർഡ്. ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാക്കിയ MES engineering college campus senior secondary school കുറ്റിപ്പുറമാണ് അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനം രണ്ട് സ്കൂളുകളാണ്. കാലിക്കറ്റ് എയർപോർട്ട് സീനിയർ സെക്കൻഡറി സ്കൂളും അതുപോലെ ശ്രീ വള്ളുവനാട് വിദ്യാഭവൻ പെരിന്തൽമണ്ണയുമാണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് എക്സലൻസ് പുരസ്കാരം ലഭിക്കുന്നത് സെയിൻറ്റ് ജോസഫ് സ്കൂൾ പുത്തനങ്ങാടിയാണ്.
10-ാം ക്ലാസ് വിഭാഗത്തിൽ ജില്ലയിൽ 500-ൽ 496 മാർക്ക് കരസ്ഥമാക്കി ജില്ലാ ടോപ്പറായ പുത്തനങ്ങാടി സെന്റ് ജോസഫ് സ്കൂളിലെ എ അരുന്ധതി, 12-ാം ക്ലാസ്സിൽ 490 മാർക്ക് നേടി ജില്ലാ ടോപ്പറായ കരിപ്പൂർ എയർപോർട്ട് സ്കൂളിലെ അസ്ന ഫർഹാൻ എന്നിവർക്കും 12-ാം ക്ലാസ്സിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാലയങ്ങൾക്കുമാണ് ഈ വർഷത്തെ സഹോദയ എക്സലൻസ് അവാർഡുകൾ നൽകുന്നത്. 10, 12 ക്ലാസുകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും A1 grade കരസ്ഥമാക്കിയ 375 പ്രതിഭകൾക്കും 10-ാം ക്ലാസ്സിൽ ചില വിഷയങ്ങളിൽ 100-ൽ 100 മാർക്ക് നേടിയ 35 പ്രതിഭകൾക്കും പ്രത്യേക പുരസ്കാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്യും. ചടങ്ങിൽ നജീബ് കാന്തപുരം എംഎൽഎ സഹോദയ എക്സലൻസ് പുരസ്കാരങ്ങൾ സമ്മാനിക്കും. മലപ്പുറം അസിസ്റ്റന്റ് കളക്ടർ VM Arya മുഖ്യ പ്രഭാഷണം നടത്തുകയും പ്രത്യേക പ്രതിഭാ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സഹോദയ മേഖലാ president M Abdul Nasar, general secretary M Jouhar, joint secretary K Gopakumar എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.